ഓം ശ്രീനാരായണ പരമഗുരവേ നമ. പ്രിയ പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. അനുകമ്പാദശകം കൃതിയിലെ ആദ്യ ശ്ലോകം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ശ്രദ്ധയോടെ ക്ലാസ് കേൾക്കുക. അരുളാൽ വരുമിമ്പമൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും കുരുവാമിതേതിനും. അരുളാൽ വരുമിമ്പമൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും കുരുവാമിതേതിനും. അരുളാൽ, അരുൾ, അരുൾ എന്ന് പറയുന്നത് അറിവിനെയാണ്. അരുളെന്നാൽ അറിവ്. അരുളാൽ വരും ഇമ്പം, എല്ലാ സുഖവും വന്നു ചേരുന്നത് അറിവിലൂടെയാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമുക്ക് നാം ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള സുഖം വന്നു ചേരുന്നത് അറിവിലൂടെയാണ്. എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് മഹാഗുരു ഇക്കാര്യം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അറിവ് വെളിച്ചമാണ്. ആത്മോപദേശ ശതകത്തിൽ അറിവിനെക്കുറിച്ച് ഇപ്രകാരമാണ് മഹാഗുരു പറഞ്ഞിരിക്കുന്നത്. ഒരു പതിനായിരം ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി. അറിവിനെ മൂടും അനിത്യ സത്യമാ അനിത്യമായ യാമി ഇരുളിനെ ഈർന്നിടും ആദി സൂര്യനെത്രേ. ഒരു പതിനായിരം ആതിഥേയർ. നമുക്കറിയാം, ഇപ്പോൾ ഒരു സൂര്യനാണ് ഇവിടെ ഉദിച്ചിരിക്കുന്നത്. ഒരു സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ ഈ പ്രപഞ്ചം മുഴുവനും പ്രകാശപൂരിതമാകുന്നു.
അങ്ങനെയാണെങ്കിൽ പതിനായിരം സൂര്യന്മാർ ഒന്നിച്ചു ഉദിച്ചുയർന്നാൽ ഇരുട്ടിൻ്റെ ഒരംശം പോലും ഇവിടെ കാണില്ല. അപ്പോൾ അറിവാകുന്ന വെളിച്ചം നമ്മളിലേക്ക് വന്നാൽ അന്ധകാരമകലുന്നു, അറിവില്ലായ്മ വിട്ടകലുന്നു. അറിവില്ലായ്മയാണല്ലോ നമ്മുടെ ജീവിതത്തെ തകർക്കുന്നത്. അടുത്ത പദം പറയുന്നു, അൻപകന്നൊരു നെഞ്ചാൽ. അൻപ്, അൻപെന്ന് പറഞ്ഞാൽ സ്നേഹം. അൻപകന്നൊരു നെഞ്ചാൽ, സ്നേഹമില്ലാത്ത മനസ്സിനെ, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് സ്നേഹം നഷ്ടപ്പെട്ടാൽ വരും, വന്നു ചേരും എന്ത്? അല്ലൽ, ദുഃഖം. അപ്പോൾ നമ്മുടെ ദുഃഖത്തിന് കാരണം അറിവില്ലായ്മയാണ്. വരുമല്ലലൊക്കെയും, എല്ലാ ദുഃഖങ്ങളും വന്നു ചേരും അറിവില്ലാത്ത വ്യക്തിക്ക്. ഇവിടെ നാം ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ദുഃഖമുണ്ടെങ്കിൽ അതിൻ്റെ കാരണം തേടി നമ്മൾ മറ്റെങ്ങും പോകേണ്ട. അൻപില്ലാത്ത ജീവിതമാണ് എല്ലാ ദുഃഖത്തിനും കാരണം. മഹാഗുരുവിൻ്റെ കൃതികൾ വായിച്ച് പഠിച്ചാൽ മാത്രം പോരാ, അറിയുന്ന അറിവുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അതുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അല്ലയോ ദൈവമേ. ഗദ്യപ്രാർത്ഥനയിൽ പറയുന്നുണ്ടല്ലോ, അല്ലേ അല്ലയോ ദൈവമേ, കണ്ണുകൊണ്ട് കാണുന്നതൊന്നും നിത്യമല്ല, ശരീരവും നീർക്കുമിള പോലെ നിലയറ്റതാകുന്നു, എല്ലാം സ്വപ്നതുല്യമെന്നല്ലാതെ ഒന്നും പറയുവാനില്ല. ഗുരു ഇവിടെ പറയുന്നു, നാം ശരീരമല്ല, അറിവാകുന്നു. ഈ അറിവാണ് നമുക്ക് വേണ്ടത്. ഈ അറിവിലൂടെയാണ് അൻപ് എന്ന വികാരം നമ്മളിൽ നിറയുന്നത്. ശ്രീനാരായണ ഗുരുവിനെ ഒരു വിഗ്രഹത്തിലോ മറ്റു രൂപത്തിലോ ഒന്നുമല്ല നാം കാണേണ്ടത്, അറിവായി കാണണം. എന്തെന്നാൽ അറിവ് മൂന്ന് കാലങ്ങളിലും നിലനിൽക്കും. നീ സത്യം, ജ്ഞാനം, ആനന്ദം, നീ തന്നെ വർത്തമാനവും. വർത്തമാനകാലത്തിലും ഭൂതകാലത്തിലും വരാൻ പോകുന്ന ഭാവി കാലത്തിലും മാറ്റമില്ലാതെ നിലനിൽക്കുന്നതാണ് അറിവായ ഗുരു. ഇരുളൻപിനെ മാറ്റും. ഇരുളെന്നാൽ അജ്ഞത. അജ്ഞതയാണ് നമ്മുടെ സ്നേഹത്തെ ഇല്ലാതെയാക്കുന്നത്, അല്ലെങ്കിൽ നന്മയെ ഇല്ലാതെയാക്കുന്നത്. ഇരുള ഇരുളൻപിനെ മാറ്റും.
അജ്ഞതയാകുന്ന അന്ധകാരം സ്നേഹമാകുന്ന നന്മയെ പാടെ ഇല്ലാതാക്കും, അല്ലലിൻ കരുവാകും. അജ്ഞാനമാകുന്ന അന്ധകാരം, അല്ലൽ ദുഃഖം, ദുഃഖത്തിന് കാരണമാകും. കുരുവാമിതേതിനും, ഇതേതിനും എല്ലാ ദുഃഖത്തിനും കരുവാകും. എല്ലാ ദുഃഖത്തിനും കരുവാകും. കരു എന്നാൽ കാരണം, കുരുവെന്നാൽ വിത്തെന്നാണ്. കരു കാരണം, കുരു വിത്ത് അല്ലെങ്കിൽ ആത്മാവ്. അത് നന്നായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അപ്പോൾ സത്യദർശനത്തിന് വേണ്ടി സൂക്ഷ്മമായി അന്വേഷിച്ചാൽ അവിദ്യാഭാവം ഇല്ലാതെയായി ആദി മഹസ്സിലേക്കുള്ള ശരിയായ വഴി കാട്ടിത്തരുന്ന ഗുരു അറിവായി നമ്മുടെ മുൻപിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ക്ലാസ് തുടങ്ങിയപ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അനുകമ്പാദശകം എന്ന കൃതിയിൽ നാം കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അറിവായ ഗുരു ഈ കൃതിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ലോകത്തിൻ്റെ സുഖത്തിനും ശാന്തിക്കും കാരണമായി ഭവിക്കുന്നത് അറിവാണ്. അറിവാണ് എല്ലാ ജീവികളിലും സമഞ്ജസമായി നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം. ഒന്നാണെന്നുള്ള അല്ലെങ്കിൽ എല്ലാം ഒന്നാണെന്ന് അറിയുന്നവനാണ് സർവജ്ഞാനി. എല്ലാം ഒന്നാണ്, ഞാൻ തന്നെയാണ് സർവതും. ഈ അറിവാണ് അനുകമ്പയ്ക്ക് കാരണമായി വരുന്നത്. ഈ അറിവാണ് സ്നേഹത്തിന് കാരണമായി വരുന്നത്. ഈ അറിവാണ് പാരസ്പര്യത്തിനും ബഹുസ്വരതയ്ക്കും കാരണമായി വരുന്നത്. വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നിതിങ്കൽ അർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. ഒരു വിത്ത് അല്ലെങ്കിൽ ഒരു ആത്മാവ് തന്നെയാണ് പല രൂപത്തിൽ കാണപ്പെടുന്നത്. എല്ലാം ഒന്ന് തന്നെയാണ്. ഈ അറിവ് അനുകമ്പയ്ക്ക് അടിസ്ഥാനം. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ സാരാംശം കൂടി പഠിക്കാം. ശ്രദ്ധയോടെ കേൾക്കുക. അരുളാൽ വരുമിമ്പമൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും കുരുവാമിതേതിനും.
എല്ലാ സുഖങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുന്നത് അറിവിലൂടെയാണ്. സ്നേഹശൂന്യമായ ഹൃദയത്തിലേക്ക് എല്ലാ ദുഃഖങ്ങളും വന്നു ചേരും. ഇരുളാകുന്ന അജ്ഞത അൻപാകുന്ന സ്നേഹത്തെ ഇല്ലാതാക്കും. എല്ലാം ഒരു വിത്ത് തന്നെ, അല്ലെങ്കിൽ ഒരേ ആത്മാവ് തന്നെ. ഈ അറിവ് എല്ലാ നന്മയ്ക്കും കാരണമായി തീരുന്നു. ശ്രദ്ധയോടെ നിങ്ങൾ ക്ലാസ് കേൾക്കുക, നല്ലതുപോലെ ആലപിച്ച് പഠിക്കുക. നിങ്ങളുടെ ഗ്രൂപ്പിൽ പഠിപ്പിക്കുന്ന ഭാഗം അന്നന്ന് ആലപിക്കുക. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.